Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിലെ 45-ാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശുദ്ധ എലിസബത്ത് ഉദ്ഘോഷിക്കുന്ന വാക്കുകളാണ്. പരിശുദ്ധ അമ്മയിൽ വിളങ്ങി നിന്നിരുന്ന വിശ്വാസത്തിന്റെ കൃപ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ, സ്വർഗീയ പിതാവ് മാലാഖയിലൂടെ പരിശുദ്ധ അമ്മയെ അറിയിച്ച സന്ദേശങ്ങൾ, സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ, സ്വർഗത്തിന്റെ വാഗ്ദാനങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിച്ച പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവൾ, ഭാഗ്യവതി എന്ന് സ്വർഗം പരിശുദ്ധ അമ്മയെ നോക്കി പറയുന്നു. ഹൃദയത്തിലെ വിശ്വാസത്തിലൂടെ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവളായി മാറിയ പരിശുദ്ധ അമ്മ, വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള പരിശുദ്ധ അമ്മ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളും അനുഗ്രഹിക്കപ്പെട്ടവരാകും. സ്വർഗം നമ്മളെയും നോക്കി ഭാഗ്യവാൻ, ഭാഗ്യവതി എന്ന് വിളിക്കും. നമ്മളിൽ വിശ്വാസത്തിന്റെ കൃപയുണ്ടെങ്കിൽ, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നാം ഹൃദയത്തിൽ വിശ്വസിക്കുമെങ്കിൽ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് നമ്മളും യോഗ്യരാകും. പരിശുദ്ധ അമ്മ വാഗ്ദാനങ്ങൾ നിറവേറുന്നതിന് മുമ്പേ തന്നെ, വാഗ്ദാനങ്ങൾ ദൈവത്തിൽ നിന്ന് കേട്ട ഉടനെ തന്നെ അത് വിശ്വസിച്ചു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഓരോ കാര്യങ്ങളും പ്രാർത്ഥനകളും സംഭവിച്ചതിന് ശേഷം മാത്രം ഞാൻ വിശ്വസിക്കൂ എന്നുള്ള പിടിവാശിയിലല്ലാതെ, സംഭവിക്കുന്നതിന് മുന്നേ തന്നെ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ദൈവം നിറവേറ്റുമെന്നും നാം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ ദൈവം ഇടപെടുമെന്നും ദൈവത്തിൻ്റെ അത്ഭുതം സംഭവിക്കുമെന്നും നാം ഹൃദയത്തിൽ വിശ്വസിക്കണം. നമ്മുടെ പ്രാർത്ഥനയുടെ ഉത്തരം നമ്മുടെ കൺമുമ്പിൽ വ്യക്തമായി സ്വീകരിക്കുന്നതിന് മുന്നേ തന്നെ ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, ഈ വിശ്വാസത്തോടെ നാം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഉത്തരമുണ്ടാകും, സ്വർഗത്തിൻ്റെ കൃപയുണ്ടാകും, നാമും അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എട്ട് നോയമ്പിനായി ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊരുക്കാം. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസത്തിൻ്റെ കൃപ നമ്മളിൽ സമൃദ്ധമാകണമേ. നമ്മുടെ കുഞ്ഞുങ്ങളിൽ വിശ്വാസത്തിന് കൃപ സമൃദ്ധമാകണമേ. ക്രൈസ്തവ സമൂഹത്തിൽ വിശ്വാസത്തിന് കൃപ സമൃദ്ധമായി വളരണമേ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കട്ടെ. ഈ ഒരു ബോധ്യത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ എട്ട് നോയമ്പിനായി ഒരുങ്ങുകയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമുക്ക് നിറയുകയും ചെയ്യാം. വചനശക്തിയാൽ നാം എല്ലാവരും നിറയട്ടെ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നമുക്ക് ഹൃദയപൂർവ്വം വിശ്വസിക്കാം. വിശ്വാസത്താൽ വാഗ്ദാനങ്ങളെ സ്വീകരിക്കാം, കൈയടക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.